നമസ്കാരം. വാരാപ്പുഴ കൊച്ചി റോമൻ കത്തോലിക്ക രൂപതകളിൽ നിന്ന് വ്യത്യസ്തമായുള്ള എറണാകുളം രൂപതയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം ജാതീയ വേർതിരിവ് മാത്രമാണ്. റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് വ്യത്യസ്തമായ ദൈവശാസ്ത്രമോ സഭാവീക്ഷണമോ ആരാധനാ ക്രമചിന്തയോ ഒന്നും എറണാകുളം രൂപതയ്ക്കില്ല. എറണാകുളം രൂപതയെ വാരാപ്പുഴ രൂപതയിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്ന ഏക ഘടകം തോമാശ്ലീഹ നമ്പൂതിരിമാരെയാണ് മാമോദിസ മുക്കിയത് എന്ന ജാതീയ മിത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഉന്നതകുല ജാതരെന്ന് സ്വയം കരുതുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിലനിൽക്കുന്ന രൂപതയാണ് എറണാകുളം അങ്കമാലി. അല്ലെങ്കിൽ റോമൻ സഭയിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് സഭാത്മകതയാണ്, എന്ത് ആരാധനാക്രമമാണ്, എന്ത് ദൈവശാസ്ത്രമാണ് അവർക്കുള്ളതെന്ന് അവർ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. നസ്രാണി സമൂഹം പൊതുവിൽ ഒരു ജാതിയായി പരിഗണിക്കപ്പെടുന്നു എന്നുള്ളത് വസ്തുതയാണ്. തങ്ങളുടെ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ദളിത് സഹോദരങ്ങളെ ശാക്തീകരിക്കുന്നതിലും സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിലും വലിയൊരു പരിധിവരെ അവർ പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ ആരാണ് നസ്രാണി എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സാർവത്രിക സഭയിൽ അനന്യമായ നസ്രാണി എന്ന പേര് അനന്യവും ശ്രേഷ്ഠവും പുരാതനവുമായ ശ്ലൈഹിക പൈതൃകത്തെയും സുവിശേഷ സംസ്കൃതിയുമാണ് സൂചിപ്പിക്കുന്നത്. തോമാശ്ലീഹ പകർന്നു തന്ന അദ്ദേഹത്തിന്റെ മിശിഹ അനുഭാവം ഇവിടുത്തെ മണ്ണിൽ തഴച്ചു വളർന്ന രൂപം കൊണ്ട സുവിശേഷ സംസ്കൃതിയാണ് നസ്രാണിത്തം. മാർത്തോമ മാർഗം എന്ന് പൂർവികർ അഭിമാനത്തോടെ വിളിച്ചത് ഈ നസ്രാണിത്തത്തെയാണ്. റോമൻ സഭ മിശിഹായിലേക്ക് പത്രോസിന്റെ മാർഗം പിന്തുടരുമ്പോൾ നാം തോമയുടെ മാർഗം പിന്തുടരുന്നു എന്ന് പിതാക്കന്മാർ മനസ്സിലാക്കി. പാശ്ചാത്യ മിഷണറിമാർക്ക് ഈ യുക്തി ദഹിക്കാത്തതിനാൽ തോമയുടെ മാർഗമില്ലാതാക്കി പത്രോസിന്റെ മാർഗം സ്വീകരിപ്പിക്കാൻ അവർ പരിശ്രമിച്ചു. 4 നൂറ്റാണ്ടുകളായി തോമയുടെ മാർഗത്തെ തള്ളിപ്പറയാൻ അവർ നമ്മെ പഠിപ്പിച്ചു. അങ്ങനെ സുറിയാനി കത്തോലിക്കക്കാരായ നാം റോമൻ കത്തോലിക്കർ ആണെന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിച്ചു. നസ്രാണികളായ നമ്മെ ക്രിസ്ത്യാനികളാക്കി മാറ്റി. സായിപ്പിന് ഈ ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ പറങ്കിത്തരം മാത്രമായിരുന്നു. ഈ മാറ്റത്തിൽ നസ്രാണിത്തം എന്ന ശ്ലൈഹിക സംസ്കൃതി വെറും ജാതി മാത്രം ആയിപ്പോയി. സായിപ്പ് സഭാഭരണം അവസാനിപ്പിച്ചു പോയിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. സായിപ്പ് പോയപ്പോൾ നാട്ടു സായിപ്പ് വന്നു. സായിപ്പ് പറഞ്ഞു പഠിപ്പിച്ചത് വള്ളി പുള്ളി തെറ്റാതെ ആവർത്തിച്ചു എന്ന് മാത്രമല്ല, അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. നസ്രാണിത്തം എന്ന ശ്ലൈഹിക സംസ്കൃതിയെ അവജ്ഞയോടെ കാണുകയും കൽദായം എന്ന് അർത്ഥമറിയാതെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ റോമൻ സഭയിൽ നിന്നും വ്യത്യസ്തമായി രൂപതകളായി നിലകൊള്ളുന്നത് ജാതി അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഒരു വ്യക്തി സഭയ്ക്ക് അങ്ങനെ നിലനിൽക്കാനുള്ള അവകാശം അത് മിശിഹായുടെ സുവിശേഷത്തിന്റെ വ്യതിരിക്തമായ വ്യാഖ്യാനവും ആഘോഷവും പ്രഘോഷണവും ആയതുകൊണ്ടാണ്. വ്യക്തി സഭ ഒരു ജാതീയ സഭയോ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സഭയോ ആകരുത്. നസ്രാണിത്തം നമ്മുടെ തൊലിയുടെ നിറമോ നാം സംസാരിക്കുന്ന ഭാഷയോ ജാതി വ്യവസ്ഥയിലെ നമ്മുടെ സ്ഥാനമോ അല്ല. അങ്ങനെ ആകരുത്. നസ്രാണിത്തം എല്ലാവരിലേക്കും തുറന്നിരിക്കുന്ന മാർത്തോമ മാർഗമാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന മിശിഹായുടെ സുവിശേഷമാണ്. സുവിശേഷത്തിന്റെ ശ്ലൈഹിക വ്യാഖ്യാനമാണ്.